പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടി ഫയറാകണമെങ്കിൽ ഒന്നാമത്തെ കാര്യം ദൈവസ്നേഹമാണ്. അതാണ് ഇത് പരിശുദ്ധ ഫ്രൂട്ട് ഓഫ് the holy സ്പിരിറ്റിലും കറക്റ്റാണ്. അതെന്താണ്? സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആനന്ദം, ആത്മസംയമനം, എല്ലാം ഫ്രൂട്ട് ഓഫ് the holy സ്പിരിറ്റാണ്. ഇതിലാണിത് ഉടമ്പടി ഒരു ഒരു സെക്ഷൻ, ഒരു സോഫ്റ്റ്വെയർ. അതാണ് ഉടമ്പടി ഫയർ ആകുന്ന ഒരു പ്രധാനപ്പെട്ട കാരണങ്ങൾ. Powered by fruit of the Holy സ്പിരിറ്റാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് കണ്ടെത്തിയിട്ട് അതനുസരിച്ച് നിങ്ങളുടെ മനസ്സും ജീവിതവും ടോൺ ചെയ്താൽ ഉടമ്പടി പെട്ടെന്ന് ഫയറാകും. കാര്യം ഇത് അതിലാണിത് പവർ ചെയ്തിരിക്കുന്നത്. ഇനി മരിയ സ്പിരിച്വാലിറ്റിയിൽ ഇത് ഫവർ ഫയറാകും പെട്ടെന്ന്. മരിയ സ്പിരിച്വാലിറ്റിയിലും തുടങ്ങണ ദൈവസ്നേഹത്തിൽ നിന്നാണ് തുടങ്ങണത്. ഇപ്പം ഞാനെന്താ നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾക്ക് മിനിമം ദൈവസ്നേഹത്തിലാണ് ഈ സംഭവം ചെയ്യേണ്ടത്. ദൈവത്തെ സ്നേഹിക്കണം. അപ്പം നമുക്ക് തോന്നും ദൈവത്തെ എല്ലാവരും അറിയിക്കണം, ദൈവത്തിനെ അറിയാൻ പാലാത്തവർ അറിയിക്കണം, അറിഞ്ഞവരെ ആഴപ്പെടുത്തണം, അവർക്ക് സാക്ഷ്യപ്പെടുത്തണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം, അങ്ങനെ സാക്ഷിയാകണം. ഇപ്പം ചില ആൾക്കാർ ഉടമ്പടി കത്താത്തത് എന്താണ്? അവർ ഇതിൻ്റെ അകത്ത് വന്ന് തന്നെ ശപിക്കപ്പെട്ടവരായി മാറുന്ന ആൾക്കാരുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, ആത്മാവിനോട് വിവേചിച്ച് പറഞ്ഞിട്ടുണ്ട്, ചിലർ ഇതിൽ വന്ന് ശപിക്കപ്പെട്ടവരായി മാറുന്നുവെന്ന്. എന്താ കാര്യം? അവരിവിടെ വരുമ്പോൾ തന്നെ തീരുമാനിക്കും സാക്ഷ്യം പറയരുതെന്ന്. അതാണ് പ്രശ്നം, സാക്ഷ്യം പറയരുതെന്ന്. ഇപ്പം ചില കള്ളസാക്ഷികളില്ലേ, കള്ളസാക്ഷികൾ എന്തെല്ലാം പറഞ്ഞാൽ, ഹെറോദോസില്ലേ, ഹെറോദോസ് എന്താ പറഞ്ഞത്? ഹെറോദോസിൻ്റെ മുമ്പിൽ അതായത് ഇതുപോലെ ഒരു കാര്യവും അവർ പറയരുത് അങ്ങോട്ട് തീരുമാനിക്കും. പറയരുത്, സാക്ഷ്യം പറയരുത്, പറഞ്ഞാൽ നാണക്കേടാണ്, മറ്റുള്ളവരറിയും, ഞങ്ങളുടെ നാട്ടുകാരറിയും, വീട്ടുകാരറിയും, അപ്പോൾ ഞങ്ങൾ പണ്ട് അങ്ങനെയാണെന്ന് അവർ ധരിക്കും, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചിലാകും എന്ന് വിചാരിച്ചുകൊണ്ട് സാക്ഷ്യം പറയരുതെന്ന് ധരിച്ചുകൊണ്ട് തന്നെ തീരുമാനിച്ചുകൊണ്ട് അകത്ത് കയറും. മിക്കവാറും അവിടെ ആത്മാവിന് വരെ പ്രശ്നമായിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. കാര്യം നിങ്ങൾ എവിടെയാണ് വന്നത് നിങ്ങൾക്കൊരു പിടിയുമില്ല. വയറ്റിപ്പഴപ്പിന് വേണ്ടി വന്നതാണ്. പക്ഷേ ദൈവത്തിന് ആദ്യം ഒതുക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് വന്നിരിക്കണത്. ദൈവത്തിനിട്ട് ആദ്യം തന്നെ പണിയാവെന്നും പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതല്ലേ? അതാണ് പ്രശ്നം. സാക്ഷ്യം പറയരുത്. ദൈവത്തെ മരിയ മരിയ സ്പിരിച്വാലിറ്റിയുടെ എന്താണ് ഇത്? Powered by Marian covenant, powered by Marian spirituality എന്ന് പറയുമ്പോൾ മരിയ സ്പിരിച്വാലിറ്റിയുടെ ആദ്യത്തെ ഘടകം എന്താണ്? ലുക്ക ഒന്ന് നാൽപ്പത്തി ആറാണ്. അമ്മയുടെ സ്വസ്ത്രഗീതമാണ്. വായിക്ക് വായിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah,
ലൂക്ക ഒന്ന് നാൽപ്പത്തി ആറ്.
ലുക്ക ഒന്ന് നാൽപ്പത്തി ആറ്. അതായത് നമ്മളിപ്പോൾ എന്താ പറയണത്?
മറിയം പറഞ്ഞു.
മരിയൻ കവനൻ്റെ എന്ത് powered by Marian spirituality. Marian സ്പിരിച്വാലിറ്റിയുടെ ഒന്നാമത്തെ ഘടകം ആത്മീ മരിയൻ ആത്മീയതയുടെ ഒന്നാമത്തെ ഘടകം എന്താണ്? സ്വസ്ത്രഗീതത്തിൻ്റെ ഒന്നാമത്തെ വാക്കാണ് ലുക്ക ഒന്ന് നാൽപ്പത്തി ആറ്. Read it.
എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
ഒന്ന് പറഞ്ഞ, എൻ്റെ ആത്മാവ്
എന്റെ ആത്മാവ്
എൻ്റെ ആത്മാവ് കർത്താവിനെ
കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
മഹത്വപ്പെടുത്തുന്നു.
ആ അടുത്തത്,
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
Praise the Lord.
Praise the Lord.
ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ സംഭവം. സ്നേഹം, ആനന്ദം. ഞാൻ പറഞ്ഞില്ലേ, Marian covenant powered by fruit of the Holy Spirit എന്ന് പറഞ്ഞില്ലേ? മരിയൻ കവനൻ്റ് ഫയർ ആകുന്നത് ഫ്രൂട്ട് ഓഫ് the holy സ്പിരിറ്റാണ്. അത് ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ടാണ്. അതിനകത്ത് എന്താ ഒന്നാമത്തത്? സ്നേഹം. രണ്ടാമത്തത് എന്താണ്? ആനന്ദം. അത് തന്നെയല്ലേ ഇത്? അത് തന്നെയല്ലേ മരിയ സ്പിരിച്വാലിറ്റി വരണത്, മരിയ സ്വസ്ത്രഗീതത്തിൽ വരണത്? മരിയ സ്വസ്ത്രഗീതത്തിൽ എന്താ ഒന്നാമത്തത് എന്താണ്? എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. പിന്നെ എന്താണ്? എൻ്റെ അന്തരംഗം രക്ഷകനായ ദൈവത്തിൽ ആനന്ദം കൊള്ളുന്നു. അപ്പോൾ സ്നേഹവുമായി ആനന്ദവുമായി രണ്ടും സെയിമാണ്. കാര്യം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അമ്മ മരിയ സ്വസ്ത്രഗീതം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടാണ് അമ്മ ഇത് പറയണത്. പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് അമ്മ മറിയത്തിൻ്റെ സ്വസ്ത്രഗീതം പറയണത്. അപ്പം അമ്മ പറയണതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായിട്ട് വരും. ഒന്നാമത്തെ ഫലം എന്താണ്? എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ നിങ്ങളിവിടെ ചവിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം തീരുമാനിക്കുന്നത് എന്താണ്? എന്നെക്കൊണ്ട് കർത്താവിന് ഞാൻ മഹത്വപ്പെടുത്തും. അതാണ് പ്രശ്നം. നിങ്ങൾക്ക് നിങ്ങളെ മഹത്വപ്പെടുത്തിയില്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കൊരു വോട്ട്, ഒരാൾ വോട്ട് ചെയ്യണില്ലെന്ന് വിചാരിച്ചോ, അതിനെന്ത് അതെന്താവും? അസാധുവാകും. വോട്ട് ചെയ്യണില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് മഹത്വപ്പെടുത്താതിരുന്നാൽ അതിന് എതിർ പാർട്ടിക്ക് ആ വോട്ട് വരും. പിടികിട്ടിയോ? നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റത്തില്ല, എൻ്റെ നാട്ടുകാരറിയും വീട്ടുകാരറിയും മക്കളറിയും എന്നെ കളിയാക്കുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ ഉൾവരികയാണെങ്കിൽ, നിങ്ങളെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റുകയെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ വോട്ട് ആർക്ക് കിട്ടി? മഹത്വം ആർക്ക് കിട്ടും? മഹത്വം അസാധുവാകത്തില്ല, മഹത്വം പിശാചിന് കിട്ടും. അതാണ് വിഷയം. അത് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പോരായ്മയെ കരുതിയതിനാൽ പിന്നെന്താ പറ്റണത്? ആത്മവികാരങ്ങൾ ഏൽപ്പിക്കുക, പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കപ്പെടുന്നു. അതല്ലല്ലോ റോമ ഒന്ന് ഒമ്പത് ഇരുപത്തൊമ്പത് വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
റോമ ഒന്ന് ഇരുപത്തിയെട്ട്.
ഇരുപത്തെട്ട്. ആ
ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം
ആ ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി, തങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചു എന്ന് കരു അംഗീകരിക്കണത് പോരായ്മയെ കരുതിയാൽ ഉള്ള കുഴപ്പം എന്താണ്?
അധമവികാരത്തിനും അനുചിത പ്രവർത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു.
ആ അപ്പം പിന്നെ പിന്നെ ദൈവത്തിൻ്റെ അടുത്തൊരു കിട്ടുന്നില്ലെങ്കിൽ ഈ സാധനത്തെ വിട്ടുകൊടുക്കും. അത് പണ്ട് മുതലേയുള്ള പരിപാടിയാണത്. വെറുതെ വന്നെന്തിനാ പണി മേടിക്കണത്? അതിനെ ഞാൻ ചോദിക്കണത്. ഞാൻ എല്ലാ ദിവസവും ക്ലാസ്സുകൾ പറയും, ആലപ്പുഴ വന്ന് പണി മേടിക്കരുത് കേട്ടോ, വീട്ടിലിരിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കും. ഉള്ള വണ്ടിക്കാശെങ്കിലും ലാഭമാണല്ലോ എന്ന് ഞാൻ പറയും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ സത്യദൈവത്തെ കാണും. ചുമ്മാ കണ്ടെന്നും പറഞ്ഞുകൊണ്ടെങ്കിൽ സിനിമ കണ്ടുപിടിച്ചും തിട്ടിക്കരിങ്കിൽ ഇറങ്ങിപ്പോണ പോലെ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. നിങ്ങൾ കണ്ടെങ്കിൽ കണ്ടത് സാക്ഷ്യം വഹിക്കണം. കണ്ടത് എന്തിനു വേണ്ടിയാണെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഞങ്ങൾ കണ്ടത്, take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യോഹന്നാൻ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ.
ആരാധന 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 അങ്ങേക്ക് ആരാധന, ആരാധന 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 അങ്ങേക്ക് ആരാധന.
വായിച്ചോളൂ.
ഒന്ന് യോഹന്നാൻ ഒന്ന് രണ്ട്.
ഒന്ന് യോഹന്നാൻ ഒന്ന് രണ്ട്.
ആദ്യം മുതലുണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും
പറഞ്ഞ് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്
ആദ്യം മുതലുണ്ടായിരുന്നതും ഞങ്ങൾ കേ- കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ
ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ
ജീവന്റെ വചനത്തെ പറ്റി ഞങ്ങൾ അറിയിക്കുന്നു.
ജീവന്റെ വചനത്തെ പറ്റി ഞങ്ങൾ അറിയിക്കുന്നു.
ജീവൻ വെളിപ്പെട്ടു, ഞങ്ങൾ അത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു.
ജീവൻ വെളിപ്പെട്ടു, ഞങ്ങൾ അത് കണ്ടു,
അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യും.
കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah, ആരാധന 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 അങ്ങേക്ക് ആരാധന, ആരാധന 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 അങ്ങേക്ക് ആരാധന.
hallelujah, hallelujah.
പരിശുദ്ധ പരമ ദൈവകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
യോഹന്നാൻ ഒന്ന് യോഹന്നാൻ ഒന്ന് രണ്ട് എന്താണ്? ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, ഞങ്ങളതിന് സാക്ഷികളാണ്. കാണുന്നവരെന്തിനുള്ളതാണ്? സാക്ഷികളാകാനുള്ളതാണ്. മനസ്സിലായില്ലേ? കാണുന്നത് അടയാളം കണ്ടാൽ സ്വാഭാവികമായിട്ടും ഇമ്മീഡിയറ്റ് സംഭവം എന്താണ്? സാക്ഷികളാണ്. അപ്പം സാക്ഷികളാകാൻ അതുകൊണ്ടാണ് ഞങ്ങൾ സാക്ഷ്യപത്രം ഇറക്കിയിരിക്കണത്. സാക്ഷ്യപത്രം നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഇപ്പം ഇന്നലെ ഒരു കുട്ടി വന്ന് എന്നോട് ചോദിച്ചു, അച്ഛാ നാല് നാല് അവർ ബാംഗ്ലൂർകാരത്തിയാണ്. അവർ പറഞ്ഞ് നാല് കൺട്രി ഉണ്ട്, യു കെ ഉണ്ട്, കാനഡയുണ്ട്, പിന്നെ പിന്നെ ഒരു രണ്ട് മൂന്ന് കൺട്രി അവർ പറഞ്ഞു, ആസ്ട്രേലിയ ഒക്കെ. ഞാൻ ഇവിടെ പോകണം അച്ഛാന്ന് പറഞ്ഞു. അപ്പം നാല് കൺട്രി ഉണ്ട്, ഇവിടെ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നീ സാക്ഷ്യം പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പോൾ സാക്ഷ്യം പറഞ്ഞോ എന്ന് പറഞ്ഞു. ഉടനെ അവൾ പേപ്പർ എടുത്ത് കാണിച്ചു. അവിടെ ബ്ലൂ നീല ഉടമ്പടിയാണ്, സാക്ഷ്യമുണ്ട്, സാക്ഷ്യം പറഞ്ഞ പേപ്പർ കയ്യിലുണ്ട്. പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല അവളോട്. ഉടനെ സമയം ഇവിടെ പത്ത് നാൽപ്പത് പേര് നിൽപ്പുണ്ടായിരുന്നു. ആ നാൽപ്പത് പേര് നിർത്തിക്കൊണ്ട് ഞാൻ അവൾക്ക് മെസ്സേജ് എടുത്ത് കൊടുത്തു, വൺ ടു. കാര്യം അവളുടെ സാക്ഷ്യം പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളും നിങ്ങളുടെ ഉടമ്പടി ദൈവം അംഗീകരിച്ചു എന്നാണ്.
ദൈവം അംഗീകരിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ രൂപതയുടെ ചില അധികാരികൾ വന്ന് എന്നോട് ഒത്തിരിയേറെ കാര്യങ്ങൾ അവരിതിനെക്കുറിച്ച് പറയുകയും അഭിമന്യ പിതാവ് വളരെ സ്നേഹത്തോടെയും വളരെ വാത്സല്യത്തോടെയാണ് കൃപാസനത്തെ നോക്കിക്കാണുന്നതും അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആവശ്യമായ എല്ലാ സഹായവും രൂപതയും ചെയ്തു തരുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് വന്നു തിയോളജി കമ്മീഷൻ, മാതാവിൻ്റെ പ്രത്യക്ഷീകരണോട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളൊരു കമ്മീഷനാണ്. രൂപതയിൽ നിലനിൽക്കുന്ന മറ്റ് വിഷയങ്ങൾക്കുള്ളൊരു കമ്മീഷൻ. അപ്പോൾ കമ്മീഷനിൽ ഒരു അച്ഛൻ എന്നോട് ചോദിച്ചു. ബാക്കി ആ അച്ഛൻ വളരെ നല്ല സൗമ്യനായൊരു മനുഷ്യനും വളരെ വിലപിടിപ്പ് നല്ല നിലവാരമുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ച് അച്ഛൻ ചോദിച്ചു, ഇത് പ്രെയർ നീഡ് ബേസ് അല്ലേ, ഒരു മനുഷ്യൻ്റെ ആവശ്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയല്ലേ ഈ പ്രെയർ പോണത്, അതിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ, എത്ര കാലം സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞ it's A rational question, ബുദ്ധിപരമായ ക്വസ്റ്റ്യനാണ്, നീഡ് ബേസാണ്. അപ്പം ഞാൻ പറഞ്ഞു, we are following apostolic church and spirituality. Positive സ്പിരിച്വാലിറ്റിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ഒരു ഘടകം എന്താണ്? പതിനാറ് ഇരുപതാണ്. കർത്താവ് അവരോടുകൂടെ സഹകരിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതാണ് ഞാൻ ആ അച്ഛനോട് പറഞ്ഞത്. അതിപ്പം നിങ്ങളോടും പറയുന്നു. ഉടമ്പടി അടയാളങ്ങളുടെ പ്രാർത്ഥനയാണ്. കർത്താവ് നിങ്ങളുടെ ഉടമ്പടി അംഗീകരിക്കണത് നിങ്ങൾക്ക് അടയാളം കിട്ടിക്കഴിയുമ്പോഴാണ്. അത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകണതും അനുഭവിക്കാൻ യോഗ്യമുണ്ടാകണതും നിങ്ങളെ സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി കള മഹത്വപ്പെടുത്തി കഴിയുമ്പോഴാണ്. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളെ ആത്മാവിനാൽ വഴി നടത്തുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി കർത്താവ് നന്ദി, Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord. നമ്മുടെ സഭയിൽ തന്നെ ഒരു കാലം കഴിഞ്ഞപ്പോൾ ആശ്രമ സ്പിരിച്വാലിറ്റി അതിശക്തം പ്രാപിച്ചായിരുന്നു, ശക്തി പ്രാപിച്ചായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ നോൻപ് കാലത്ത് പറയുന്നത് എന്താണ്? മിതഭോജനം, മിത എന്താണ് കൊതിക്ക് മിതഭോജനം എന്നല്ലേ പറയണത്. അപ്പം അത് ആശ്രമ സ്പിരിച്വാലിറ്റി എന്ന് വന്ന സംഭവമാണ്. കൊതിക്ക് എങ്ങനെ മിതഭോജനം ഉണ്ടാണ്? കൊതി എന്തുമാത്രം ആൾക്കാർക്ക്, ഭക്ഷണത്തിന് മാത്രം ആൾക്കാർക്ക് കൊതിയുള്ള, അതൊക്കെ എന്തോ പറഞ്ഞ് കാലഹരണപ്പെട്ടതാണ്. മനുഷ്യന് ഇപ്പം കാറിനും വീടിനുമല്ലേ കൊതി, അല്ലേ? എത്രയോ വീടാണ് കുഴിമാടം പോലെ കിടക്കണത്. ആരും നാട്ടിലില്ലല്ലോ. ബംഗാളികളെ ഏൽപ്പിച്ചിട്ട് വീട്ടിൽ പോയി അവർ പോയിരിക്കുകയല്ലേ. എന്തിനാണ് ആ വീട് വെച്ചത് അവർ? ആ വീട് വെച്ച കാലത്ത് അവിടെ ജീവിച്ചിരിക്കുന്ന കാലങ്ങൾ ആ അയൽവാസികളുടെ ഇടയിലൊരു വില ഉണ്ടാകാനാണ്. ഈ മക്കളെയൊക്കെ നിങ്ങൾ പറഞ്ഞ എല്ലാവരെയും യൂറോപ്പിൽ വിടുന്നത് എന്താണ്? ഫസ്റ്റ് സംഭവം വീട് വെക്കാൻ തന്നെയല്ലേ. അതാണ് സംഭവം. കുറച്ച് കടം മാറാനും പിന്നെ അടുത്ത പരിപാടി എന്താ? വീട് വെപ്പ്. വേറെ കാര്യമൊന്നുമില്ല. പിന്നെ വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? കാറ് മേടിക്കൽ. ഇതിൻ്റെ അകത്ത് മലയാളിക്ക് വേറെ സ്വപ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു മിനിമം സ്വപ്നത്തിലായി സാധനം വർക്കൗട്ട് ചെയ്ത് പോണത്. അപ്പോഴേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പെട്ടെന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്ന കാരണം നാളെ കാലങ്ങളിൽ ഇതെങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് കാരണം ആരുമില്ല. അപ്പനും അമ്മയും വീട് വെച്ച് അപ്പനും അമ്മയും ഉൾപ്പെടെ ഈ രാജ്യത്തില്ല. അതെല്ലാം വെറുതെ കിടക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ഒരു ക്യാമറ കണ്ടുപിടിച്ച കാരണം വലിയ അനുഗ്രഹമാണ്.
ഒമ്പത് കിലോ ഒമ്പത് മീറ്ററും മതിലും കെട്ടി ക്യാമറയും വെച്ചിരിക്കുകയല്ലേ. അതിൻ്റെ അകത്ത് പൂച്ച കയറിയാലും അവർ അമേരിക്ക ആയിരുന്നു കാനഡ ആയിരുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ പൂച്ച കയറിയെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും. അല്ല, ഈ പൂച്ച ഇവിടുന്ന് വന്നാണെന്നൊക്കെ ചോദിച്ചാൽ ഇംഗ്ലീഷ് ചോദിച്ചുകൊണ്ടിരിക്കും. മലയാളത്തിൽ വീട് വെച്ചിട്ട് ഇംഗ്ലീഷിൽ പൂച്ച വന്ന കാര്യം ചോദിച്ചു വല്ല കഥയുണ്ടാ? ഇങ്ങനെ പൊട്ടന്മാരുടെ ഒരു ലോകമായിട്ടിങ്ങനെ മാറുകയാണ് ഇൻവെസ്റ്റ് ചെയ്ത്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. ഇത്രയും ഇപ്പോൾ അമ്പത് ലക്ഷത്തിനൊക്കെ ലോൺ എടുത്തിട്ടാണ് ഈ സംഭവം ചെയ്യണതേ. ഇപ്പോൾ ഈ ആൾക്കാർ ജപ്തിയാണെന്നൊക്കെ പറഞ്ഞ് വരുന്നില്ലേ? ഇപ്പം ചിലരോട് എനിക്ക് സംശയം തോന്നും, ഈ ജപ്തി എങ്ങനെ വന്നതാണ്, എന്തിന് മേടിച്ചതാണ്, ഇത് വീട് വെക്കാൻ മേടിച്ചതാണ്, എത്ര ലക്ഷം എടുത്ത്? അമ്പത് ലക്ഷം എടുത്ത്. അമ്പത് ലക്ഷത്തിൽ എന്ത് സംഭവിച്ച്? അമ്പത് ലക്ഷത്തിന് എടുത്തിട്ട് പിന്നെ ഇത് കടം വന്നത്? അത് അപ്പോഴ് ഭർത്താവിനും മകനും ജോലി ഉണ്ടായിരുന്നു, പിന്നെയാണ് കൊറോണ വന്നത്, അപ്പോൾ ജോലി പോയി, അപ്പോൾ കടമായി, ഇപ്പം അത് വിൽക്കാൻ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾ അധമ വികാരങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുന്ന സാധനമില്ലേ, അതാണ് ഈ വർക്കൗട്ട് ചെയ്തിരിക്കണത്. നിങ്ങളെ പരിശുദ്ധാത്മാവ് മിനിമം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ കൊണ്ട് ദൈവം ആ സംഭവം ചെയ്യിക്കത്തില്ല. എന്താ കാര്യം? ദൈവത്തിനറിയാം കൊറോണ വരുമെന്നും ലോകം മുഴുവൻ അടച്ചിടുമെന്നും നിങ്ങൾക്കറിയത്തില്ലല്ലോ. ഇതുകൊണ്ടാണ് ദൈവത്തെ കക്ഷി ഇറക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നതല്ല. ഈ അമ്പത് ലക്ഷത്തിന് വീട് വാങ്ങിച്ചിട്ട് ഇപ്പോൾ എൺപത് ലക്ഷം പലിശ ഉൾപ്പെടെ ആക്കിയിരിക്കുന്ന ആൾക്കാരെ വീട് വെച്ചപ്പോൾ തന്നെ അറിയാൻ, ദൈവത്തിന് അറിയാമായിരുന്നു കൊറോണ വരുമെന്ന്, ഇവർക്കറിയാൻ പാടില്ലായിരുന്നു കൊറോണ വരുമെന്ന്. അതുകൊണ്ട് അവരെന്നാ ചെയ്ത് വലിയ പലിശക്ക് വീട് വെച്ചിരിക്കുകയാണ്. ഇപ്പം വീട് പലിശ കൂടി പലിശ കൂടി വീട് ഇവരെ വിഴുങ്ങണ ഒരവസ്ഥയിലായി. അതെന്താ പ്രശ്നം? പണ്ട് വീട്ടിലാണ് നമ്മൾ കിടന്നത്, ഇപ്പം വീടിപ്പം നമ്മുടെ പുറത്ത് കിടക്കുകയാണ്. ഇത് ഭൂമി കുലുക്കാൻ വരുമ്പോൾ വീട് നമ്മുടെ പുറത്ത് കിടക്കത്തില്ലേ? ഭൂമി കുലുക്കാൻ വരുമ്പോൾ വീട് ഇപ്പം തുർക്കിയിൽ എത്രയോ ആൾക്കാരുടെ മെത്താൻ വീട് കിടക്കണത്, അതുപോലെ തന്നെയാണ് ഈ ഈ മലയാളത്തിലും കിടക്കണത്. ഒത്തിരി പേരുടെ പുറത്ത് വീട് കിടക്കുകയാണ്, ലോണെടുത്തതാണേ. ഇതാണ് റോമ ഒന്ന് ഇരുപത്തെട്ട്. ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയെ കരുതി ദൈവത്തെ ഭയപ്പെട്ടില്ല. അയൽവാസിയുടെ മുമ്പിൽ ആൾ കളിക്കാൻ ചെയ്ത പരിപാടിയാണ്. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാമല്ലോ, ഈ വീടെല്ലാം വെപ്പിച്ചിരിക്കണത് ആരാ? ഒന്നെങ്കിൽ മൂത്ത മകൻ അല്ലെങ്കിൽ ഇളയ മകൻ ആണ് വീട് വെപ്പിച്ചിരിക്കണത്. ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പപ്പുനെ പോലെ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ശരിയാക്കി ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവനും കൂടെ പോയി എവിടെയെങ്കിലും പോയി. ഇന്നൊരു സാക്ഷ്യം ഞാൻ കേട്ട്, ഒരു വീട് വെക്കാൻ നിവൃത്തിയില്ല. അപ്പം തന്നെ മകൻ വന്ന്, അമ്മേ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന്, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന്. എന്താണ്? ഞാൻ ലോൺ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ലോൺ ശരിയാക്കണമെന്ന് പറയുമ്പോൾ ഇനി അവൻ്റെ പേരിൽ ആ വസ്തു, ഈ അമ്മ പൊട്ടിയല്ല, അവൻ്റെ പേരിൽ വസ്തു എഴുതി കൊടുക്കണമേ, അതാണ് വിഷയമേ. ലോൺ ശരിയാക്കിയെന്ന് പറയുമ്പോൾ അവൻ ശരിയാക്കിയെന്നല്ലേ പറയേണ്ടത്, അവരെയല്ലേ ലോൺ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കണത്. എവിടുത്തെ ഈ ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ പലിശ മേടിക്കണ ചിട്ടി കമ്പനിയിൽ നിന്ന് ലോൺ ശരിയാക്കിയെന്നാണ് പറയണത്. അപ്പോൾ അമ്മ വിചാരിക്കും നല്ല കാര്യം, ലോൺ ശരിയാക്കിയല്ല. അപ്പോൾ ഈ ലോൺ ശരിയാക്കുമ്പോൾ എന്ത് ഈ ചിട്ടി കമ്പനി, ചിട്ടി കമ്പനിയുടെ പേരൊന്നും പറയണില്ല, അവരുടെ കേസ് കൊടുക്കും എനിക്കെതിരെ.
ചിട്ടിക്കമ്പനി ലോൺ ശരിയാക്കിയെന്ന് പറയുമ്പോൾ തന്നെ ഇനി ന്യൂട്രലായിട്ട് അടുത്ത സെക്ഷൻ എന്താണ്? ഇവൻ്റെ പേരിൽ വീട് സ്ഥലം എഴുതി കൊടുക്കണം. എഴുതി കൊടുക്കാൻ കുഴപ്പമില്ല. അധമ വികാരം തന്നെ കണ്ടില്ലേ, വേറെ മൂന്നാല് പേരുണ്ടേ. ചട്ടി ചേച്ചി ആ കെട്ടിച്ചുവിട്ട മക്കൾക്ക് പച്ചത് കൊടുത്തിട്ടില്ല. കെട്ടിച്ചുവിട്ട മക്കളെ സ്വലാം പറഞ്ഞു വിട്ടിരിക്കുകയാണ്, അവർക്കൊന്നും കൊടുത്തിട്ടില്ല. അവർക്ക് അപ്പനും അമ്മയും ഇന്നലെ നാളെ ഇത് വിറ്റ് കൊടുക്കുമെന്ന് ഇവനെ അറിയാം. അതുകൊണ്ടാണ് ഇവൻ ലോൺ ശരിയാക്കിയത്. ഇവൻ ശരിയാക്കിയത് ലോണല്ല, കെട്ടിച്ചുവിട്ട പെങ്ങന്മാരാണ് ശരിയാക്കിയിരിക്കണത്. അത് ഈ പാവപ്പെട്ട അമ്മക്കറിയാവോ? ഇതാണ് കളി, അധമ വികാരം എന്ന് പറയുന്ന സംഭവം അതാണ്. അപ്പം ദൈവം സഹോദരങ്ങളെ ചതിച്ചത് കൊണ്ട്, ഇപ്പം സഹോദരങ്ങളെ ഓർത്തിട്ടൊരു പെണ്ണിനെ, ഒരു സഹോദരിയെ ദൈവം രക്ഷിച്ചു കണ്ടില്ലേ? ഇത് സഹോദരങ്ങളെ ചതിക്കുകയാണ് ചെയ്യണത്. സഹോദരനെ കൊടുക്കാതിരിക്കാൻ കൊടുക്കാതിരിക്കാൻ വേണ്ടി ഉടായ്പകളെ കണ്ടുപിടിച്ചിട്ട് ന്യൂട്രായിട്ട് അപ്പനെയും അമ്മയും ബുദ്ധിയില്ലാത്ത അപ്പനെയും അമ്മയും അകപ്പെടുത്തിയിട്ട് ഇവൻ വസ്തു സ്വന്തമാക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഇപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് ഇളയ മകനോ മൂത്ത മകനോ ഇത്രയും ഈ വസ്തുവിൻ്റെ മേൽ ഇത്രയും വലിയ ഹ്യൂജ് ലോൺ എടുക്കണത് എന്തിനാണ്? അവന് കല്യാണം കഴിക്കാനാണ്, വേറെ ഉദ്ദേശമൊന്നുമില്ല. മൂന്ന് നിലയ്ക്കാണ് വെച്ചിരിക്കണത്. ഇപ്പം നമ്മുടെ അംബാനിയുടെയൊക്കെ വീട് പോലെ ചില വീടുകളിലൊക്കെ ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റുന്ന രീതിയാണ് ചെയ്തിരിക്കണത്. എങ്ങനെ ഇവിടുന്ന് പോകുമല്ല. അപ്പോൾ ഇവിടെ വിമാനത്താവളം നെടുമ്പാശ്ശേരി ഇറങ്ങുന്നതിന് പകരം ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ തന്നെ വന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വീട് വെച്ചിരിക്കണത്. അത്രയും കരുതിക്കൂട്ടി ദൂരവീക്ഷ അധമവികാരം തന്നെ ഓരോ കണ്ടില്ലേ? റോമ പത്തേ ഒമ്പതിലെ ചില വീടിൻ്റെ മുകളിൽ സ്വിമ്മിംഗ് പൂളായിരിക്കണത്. ഇതാര് വെപ്പിച്ചതാ? ഇതാര് വെപ്പിച്ചതാ? ആ മൂത്ത മകനോ ഇളയ മകനോ? എന്താ അവൻ്റെ പ്രശ്നം? കല്യാണം കഴിക്കണം. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളുള്ള വീട് കണ്ട് കാണിച്ചിട്ട് കല്യാണം കഴിക്കാൻ പോണ പെണ്ണെടുക്കുന്ന സ്ത്രീധനം അടിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണിത്. അതാണ് വിഷയം. അതുകൊണ്ട് അതേ അതേ അത് അതായത് ഇങ്ങനെയുള്ള ലോകാരൂപികളിലാണ് ഈ ഉദ്ദേശമെങ്കിൽ ഈ വെള്ളം വാങ്ങി വെക്കേണ്ടി വരും. കാര്യം ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, what spirit leads you? കഴിഞ്ഞ ആഴ്ച കണ്ടതാണ്. എന്താണ്? എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്? കണ്ടവൻ്റെ പെമ്മക്കളുടെ സ്ത്രീധന വീട്ടിൽ വേണ്ട പെമ്മക്കളുടെ വീട്ടിൽ നിന്ന് കോടിക്കണക്കിന് സ്ത്രീധനം അടിക്കാൻ വേണ്ടി നീ നിൻ്റെ വീട് സ്വന്തം പേര് എഴുതി മേടിച്ചിട്ട് വലിയ പലിശക്ക് ലോൺ എടുത്തു കഴിഞ്ഞാൽ ഒന്നുറങ്ങിയാൽ നേരം വെളുക്കത്തില്ല. അതാണ് പ്രശ്നം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് വചനം പറയണത് എന്താണ്? ദൈവത്തെയും മറന്ന് ഒന്നും ചെയ്യരുത്. അങ്ങനെ ഒരു പാട്ടില്ലേ? ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ദൈവത്തെ മറന്ന് കുഞ്ഞെ ജീവിക്കരുത്.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നുപോയോ?
വിശ്വാസത്തിൻ ദീപമെല്ലാം അണഞ്ഞുപോയോ? പൊന്നു കുഞ്ഞേ, ദൈവസ്നേഹം മറന്നിടല്ലേ. ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനുള്ളൂ. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഇപ്പം ഈ